ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി വരുന്നു. കാനഡയിൽ വിമാനങ്ങൾ കൂട്ടിയിടിച്ച് മലയാളി pilot മരിച്ചിരിക്കുന്നു. കൊച്ചി തൃപ്പൂണിത്തറ സ്വദേശി ശ്രീഹരി സുകേഷാണ് ചേർന്നത്. അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, എങ്ങനെയാണ് അപകടമുണ്ടായത്?
ആ വിനീത, കാനഡയിൽ പരിശീലന പറക്കലിനിടെ ചെറു വിമാനങ്ങൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ആ, തൃപ്പൂണിത്തറ ആ, eranakulam തൃപ്പൂണിത്തറ ആ, സ്റ്റാച്യു ആ, സ്വദേശിയായ ആ, ശ്രീഹരി സുകേഷാണ് മരിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സാണ് ആ, പ്രായം. ആ, സഹപാഠിയായ സ- ആ, canada സ്വദേശിയായ ആ, സ- ആ, സാവന്ന മെയ് റോയ്സും ആ, മരിച്ചിട്ടുണ്ട്. സെൻട്രൽ ബാങ്ക് ഉദ്യോഗസ്ഥനായ സുകേഷിന്റെയും യു എസ് ടി ഗ്ലോബൽ ഉദ്യോഗസ്ഥയായ ദീപയുടെയും മകനാണ് ആ, ശ്രീഹരി.
ശരി
കാനഡയിലെ മാനിറ്റോബയിൽ സ്റ്റൈൻ ബാങ്ക് സൗത്ത് എയർപോർട്ടിന് സമീപം പ്രാദേശിക സമയം ചൊവ്വാഴ്ച രാത്രിയാണ് അപകടമുണ്ടായത്. ഒരേ സമയം റൺവേയിലേക്ക് പറന്നിറങ്ങാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഈ രണ്ട് ചെറു വിമാനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. തുടർന്ന് ഏതാണ്ട് നാനൂറ് മീറ്ററോളം അകലെ ആ, പാടത്ത് ഈ രണ്ട് വിമാനങ്ങളും ആ, തകർന്നു വീഴുകയായിരുന്നു.
ശരി
വിനീത.
ശരി ഏതായാലും മലയാളി pilot മരിച്ചു എന്ന ദാരുണമായ വാർത്തയാണ് അർജുൻ മട്ടന്നൂർ പങ്കുവയ്ക്കുന്നത്.